നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
പ്രസ്ഥാനത്രയങ്ങളെക്കുറിച്ച് നമ്മളിൽ മിക്കവർക്കും അറിയാവുന്നതാണ്. ഉപനിഷത്തുക്കൾ, ബ്രഹ്മസൂത്രങ്ങൾ, ഭഗവത്ഗീത എന്നീ മൂന്ന് ഗ്രന്ഥങ്ങളെ ചേർത്താണ് പ്രസ്ഥാനത്രയം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഹിന്ദുധർമ്മത്തിന് അഥവാ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ ഇവ മൂന്നുമാണെന്ന് തന്നെ പറയാം. അവയിലെ പ്രതിപാദ്യ വിഷയങ്ങളിലെ അവതരണങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന വീക്ഷണങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമില്ല. അവയുടെ പാഠങ്ങളിൽ തമ്മിൽ തമ്മിൽ ആശയ സംഘർഷവുമില്ല. അതേ വിഷയങ്ങളെ ഇതര ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും വ്യത്യസ്ത ദൃഷ്ടികോണുകൾ, വ്യത്യസ്ത ശരികൾ, അതാണ് ഭാരതീയ ആധ്യാത്മിക സർവസ്വത്തിൻ്റെ സമ്പത്തും സൗന്ദര്യവും. പക്ഷേ ഈ വൈവിധ്യം ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കാം. അപ്പോൾ പ്രസ്ഥാനത്രയത്തിലേക്ക്, പ്രത്യേകിച്ച് ഭഗവത്ഗീതയിലേക്ക് മടങ്ങണം എന്നും പറയാറുണ്ട്. വേദോപനിഷത്തുക്കളുടെയും വേദാന്ത സൂത്രങ്ങളുടെയും എല്ലാം സാരസംഗ്രഹമാണ് ഭഗവത്ഗീത. ഉപനിഷത്തുക്കളെ ഗോക്കളോടും ഗീതയെ അവയുടെ പാലിനോടും താരതമ്യം ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഉള്ളതുകൊണ്ട് തൃപ്തരാവാൻ ശീലിക്കുക. കാരണം തൃപ്തിയില്ലാത്ത മനസ്സിന് ഒരിക്കലും സമാധാനമുണ്ടാകില്ല. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
ഇന്ന് Shankara സ്തോത്രാമൃതത്തിൽ സ്വരൂപാനുസന്ധാന അഷ്ടകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ അനേക പര്യായ ശബ്ദങ്ങളെക്കൊണ്ട് ബ്രഹ്മസൂചന ചെയ്ത് അതാണ് എൻ്റെ സ്വരൂപം എന്നുള്ളത് പറയുകയാണ്. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോങ്കാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദേശം കൊണ്ടോ കാലം കൊണ്ടോ വസ്തു കൊണ്ടോ പരിമിതിയില്ലാത്ത അനന്തമായ സർവത്തിനും യജമാനനായ സർവത്തെയും നിയന്ത്രിക്കുന്ന അഥവാ വിശേഷേണ സർവവുമായി തീർന്നിരിക്കുന്ന വിഭു ഞാനാകുന്നു. തുടർന്ന് സർവയോനിം, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സർവയോനിം എന്ന ദ്വിതീയയെ പ്രഥമയിലേക്കാക്കി മാറ്റണം അർത്ഥം പറയുമ്പോൾ. സർവയോനിഹി എന്ന് സർവത്തിനും കാരണമായ, എല്ലാം ഉണ്ടെന്ന് പറയപ്പെടുന്നത് വ്യവഹരിക്കപ്പെടുന്നത് ഏതൊരു ഉണ്മയാലാണോ അതാണ് സർവകാരണം. ഉപനിഷത്തിൽ തന്നെ നമുക്ക് പഠിക്കാം ഒരു ശിഷ്യൻ്റെ ചോദ്യവും ഗുരുനാഥൻ്റെ മറുപടിയും. ശിഷ്യൻ ചോദിച്ചത് അധീഹി ഭഗവോ ബ്രഹ്മേതി അല്ലയോ ഭഗവാനെ, ബ്രഹ്മം എന്താണെന്ന് അങ്ങ് പഠിപ്പിച്ചു തന്നാലും എന്നാണ്. അവിടെ ഗുരുനാഥൻ മറുപടി പറഞ്ഞു, യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തേ യത് പ്രയന്ത്യഭിസംവിശന്തി തദ്വിജിജ്ഞാസസ്വ തദ്ബ്രഹ്മേതി. ഈ സമസ്ത ഭൂതങ്ങളും എന്തിൽ നിന്നാണോ ജനിക്കുന്നത്, ജനിച്ചവയെല്ലാം എന്തിനാലാണോ നിലനിൽക്കുന്നത്, അവ എന്തിലേക്ക് ചെന്ന് ചേരുന്നുവോ അതെന്താണെന്നറിയാൻ നീ വിശേഷണ ഇച്ഛിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അതാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. അപ്പോൾ സർവകാരണമാണ്, സർവത്തിനും കാരണമാണ്. അഹം സർവസ്യ പ്രഭവഃ, ഞാൻ എല്ലാത്തിൻ്റെയും പ്രഭവമാകുന്നു. അപ്പോൾ അനന്തമായ വിഭുവായ സർവയോനിയായ നിരീഹം. ഈഹ ശബ്ദത്തിന് ഇച്ഛ, ചേഷ്ട എന്നൊക്കെ അർത്ഥം പറയാം. അപ്പം നിരീഹം എന്നുള്ളതിന് നിശ്ചേഷ്ടമായ, യാതൊരു ചേഷ്ടയും ചെയ്യാത്ത, സകല ചേഷ്ടകളുടെയും അടിസ്ഥാനമായിരിക്കുന്ന, സങ്കല്പ ക്രിയാതിരഹിതമായിരിക്കുന്ന എന്നർത്ഥം. അപ്പം എല്ലാ സങ്കല്പങ്ങളും എല്ലാ ക്രിയകളും ഏതൊരടിസ്ഥാനത്തിലാണോ അത് സ്വയം സങ്കല്പങ്ങളോ ക്രിയകളോ ഇല്ലാത്തതാണ്, നിശ്ചേഷ്ടമായ. നിശ്ചേഷ്ടമായ എന്നുള്ളതിന് ഒരിക്കലും ജഡം എന്നർത്ഥം പറയരുത്. മറിച്ച് യാതൊരുവിധ പ്രപഞ്ച വികാരങ്ങളുമില്ലാത്ത എന്നർത്ഥമെടുക്കണം. സർവവ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള എന്ന് താത്പര്യാർത്ഥം മനസ്സിലാക്കാം. നിരീഹം. തുടർന്ന് ശിവം എന്ന് പറയുന്നു. ശിവം എന്നാൽ മംഗളം, അങ്ങേയറ്റം മംഗളമായ, അവിദ്യാലേശമില്ലാത്ത, സൃഷ്ടി സ്ഥിതി സംഹാരാദി സകല വികാരങ്ങൾക്കുമുപരിയുള്ള, വികൃതികൾക്കുപരിയുള്ള മംഗളസ്വരൂപം ശിവം. എങ്ങനെയുള്ളത്? സംഘഹീനം, ഒന്നുമായും സംഘമില്ലാത്തത്. അപ്പം നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളോട് നമ്മൾ സംഘം ചെയ്യുന്നു സ്വയം. അടുത്ത ഘട്ടത്തിൽ ഇതൊക്കെയാണ് താനെന്നുള്ള താതാത്മ്യത്തോടു കൂടി മറ്റു വിഷയങ്ങളോട് സംഘം ചെയ്യുന്നു, വ്യക്തികളോട്, ദേശങ്ങളോട്, കാലങ്ങളോട്, പലതിനോട് പലതിനോട്. എന്നാൽ ഇതെല്ലാം സോപാധികങ്ങൾ മാത്രമാണ്. ഉപാധിരഹിതമായ തൻ്റെ പാരമാർത്ഥിക സ്ഥിതിയിൽ തനിക്കൊരു സംഘവുമില്ല. എന്തിന്? ജാഗ്രത് സ്വപ്നമെന്നീ രണ്ട് മേഖലകളെ കടന്ന് സുഷുപ്തി ദശയിലേക്ക് എത്തുമ്പം തന്നെ സംഘരഹിതമാണ് താനെന്നുള്ള ഒരു ഭാവത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ പാരമാർത്ഥികമായോ ഒന്നുമായും സംഘമില്ലാത്ത, അവിടെ സംഘത്തിന് മറ്റൊന്നില്ല. നീ അതും വേണം മനസ്സിലാക്കുക. സംഘത്തിന് മറ്റൊന്നുണ്ടാവണ്ടേ? അവിടെ താൻ മാത്രം, ഏകമായ സത്യം എന്തിനോട് എവിടുന്ന് എങ്ങനെ സംഘം ചെയ്യാൻ? സംഘഹീനം യത് യാതൊന്ന് ഓങ്കാരഗമ്യമാണോ, ഓങ്കാരത്തിലൂടെ ഗമിക്കത്തക്കത്. വളരെ ശ്രദ്ധേയമായൊരു ഒരു പദമാണ്. അപ്പോൾ അനന്തവും വിഭുവും സർവയോനിയും നിരീഹവും ശിവവും നിസ്സംഗവുമായ സത്യം ഓങ്കാരഗമ്യമാണ്, ഓങ്കാരത്തിലൂടെ ഗമിക്കത്തക്കതാണ്. ഇവിടെ ഓങ്കാരത്തിലൂടെ ഗമിക്കത്തക്കതാണെന്ന് പറയുമ്പോൾ അത്യന്തം വിശദമായിട്ടല്ലെങ്കിലും നമ്മൾ ഓങ്കാരത്തെ ഒന്ന് നിരൂപണം ചെയ്യണം. ഓങ്കാരം സർവവേദസാരമാണെന്ന് പറയാം. അർത്ഥവിചിന്തനം ചെയ്യുമ്പോൾ സകല പ്രപഞ്ച വികാരങ്ങളെയും അതിനെ അതിക്രമിച്ച് നിൽക്കുന്ന പരമസത്യത്തെയും ഒരുപോലെ വിളംബരം ചെയ്യുന്നതാണ് ഓങ്കാരം. എങ്ങനെയാണ് ആത്മാ അല്ലെങ്കിൽ പരമസത്യം ഓങ്കാരഗമ്യമാകുന്നത്? നമുക്ക് ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശ്രീ പഴവങ്ങാടി ഗണപതേ നിന്നെ എന്നും ഞാൻ കണി കണ്ടിടേണം. കരുണാനിധേ നിന്റെ കമനീയ രൂപം എന്നക ശ്രീലകം വാണിടേണം. പ്രണവസ്വരൂപമാം പൊൻവിഗ്രഹം ഉള്ളിലെപ്പോഴും പീയൂഷം പെയ്തിടേണം. കണ്ണിനു കർപ്പൂരമായിടേണം.
ശ്രീ പഴവങ്ങാടി ഗണപതേ നിന്നെ എന്നും ഞാൻ കണി കണ്ടിടേണം.
ചന്തമിഴും ദന്തീ വദനം
ചിന്തയിൽ ചെണ്ടിട്ടു വരണം,
ചിന്താമണേ നിന്റെ ചരണം.
സന്താപമാറ്റിത്തരേണം.
പാണ്ഡിയ നാട്ടിലെ പടയും കഴിഞ്ഞ് വേണാടൻ പട പോന്നിടുമ്പോൾ വെന്നിക്കൊടിയായി അവരോടു കൂടി അന്നിങ്ങെഴുന്നള്ളിയില്ലയോ നീ? ശ്രീ പത്മനാഭപുരത്തിലും ശ്രീ പഴവങ്ങാടി തന്നിലും തങ്ങിയില്ലേ, പൊന്നിനും പൊന്നായി വിളങ്ങിയില്ലേ?
ശ്രീ പഴവങ്ങാടി ഗണപതി നിന്നെ എന്നും ഞാൻ കണി കണ്ടിടേണം.
ചന്തമിഴും ദന്തി വദനം
ചിന്തയിൽ ചെണ്ടിട്ടു വരണം,
ചിന്താമണേ നിന്റെ ചരണം.
സന്താപമാറ്റിത്തരേണം.